നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണിപ്പോൾ പുരോഗമിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കഴിഞ്ഞ ദിവസം മുതൽ ധനസഹായം എത്തിത്തുടങ്ങി. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതേസമയം കൈകളിലേക്കും ധനസഹായം ഇനിയും ലഭിക്കാനുള്ളവരുണ്ട്. കൈകളിലേക്കുള്ള വിതരണവും കഴിഞ്ഞ ദിവസം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും തുക എല്ലാവരിലേക്കും എത്തിച്ചേർന്നിട്ടില്ല. വരും ദിവസങ്ങളിലായി തുകയെത്തും. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീണ്ടും അഞ്ചു മാസത്തെ എണ്ണായിരം രൂപ കുടിശ്ശിക നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ് ഇനി ലഭിക്കാനുള്ളത്. അഞ്ചു മാസത്തെ കുടിശ്ശിക, അതായത് എണ്ണായിരം രൂപ ഓരോ വ്യക്തികൾക്കും ലഭിക്കാനുണ്ട്. സർക്കാരിന്റെ അറിയിപ്പനുസരിച്ച് ഈ തുക ഒരുമിച്ച് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. അതിനുള്ള സാമ്പത്തിക സഹായം സർക്കാരിന്റെ ഭാഗത്തില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി വിതരണം ചെയ്യുന്നത് ഓരോ മാസങ്ങളിലും മുൻപുണ്ടായിരുന്ന മാസങ്ങളിലെ കുടിശ്ശിക നൽകുന്ന ഒരു രീതിയായിരിക്കും. ഫണ്ടിന്റെ ലഭ്യതക്കനുസരിച്ച് തുക വിതരണം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി എല്ലാ മാസങ്ങളിലും പെൻഷൻ ലഭിക്കും. ഇതിന് മുൻപുള്ള കുടിശ്ശികയായിരിക്കും ലഭിക്കുക എന്ന് മാത്രം. ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ആനുകൂല്യം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഈ വർഷവും സർക്കാർ മസ്റ്ററിംഗ് നടത്തുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് തീയതി ഔദ്യോഗികമായി സർക്കാർ അറിയിച്ചിട്ടില്ല. ജൂൺ മാസം പ്രഖ്യാപിച്ചേക്കും എന്ന ഒരു സൂചനയാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ വിതരണം ചെയ്ത പെൻഷൻ ആനുകൂല്യങ്ങൾ ചിലർക്കെല്ലാം മുടക്കം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർ കഴിഞ്ഞ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരാണ്. അങ്ങനെയുള്ളവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ എല്ലാ മാസങ്ങളിലും ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രം വഴി സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ സമയം ഉപയോഗപ്പെടുത്തുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.